നമസ്കാരം. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ABVPയിലേക്ക് ചേർന്നത് 1500ഓളം വിദ്യാർത്ഥികൾ. ചൊവ്വാഴ്ച രാത്രിയിൽ ABVP സർവകലാശാല ക്യാമ്പസിൽ നടത്തിയ പന്തം കൊളുത്തി പ്രകടനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇത്രയധികം വിദ്യാർത്ഥിനികൾ ഒറ്റയടിക്ക് തന്നെ ABVPയുടെ ഭാഗമാകുന്നത്. JNUവിലെ ഗംഗാ ധാബയിൽ നിന്നും ചന്ദ്രഭാഗ ഹോസ്റ്റലിലേക്ക് ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനത്തിൽ JNUവിലെ വിവിധ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് അണിനിരന്നത്. ABVPയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ഉമേഷ് ചന്ദ്ര അജ്മീര, വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ദീപിക ശർമ്മ, സെക്രട്ടറി സ്ഥാനാർത്ഥിയായ അർജുൻ ആനന്ദ്, ജോയിന്റ് സെക്രട്ടറി സ്ഥാനാർത്ഥി ഗോവിന്ദ് ഡാഗി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ പന്തം കൊളുത്തി പ്രകടനം നടന്നത്. എന്തായാലും ഭാരത് മാതാ കി ജയ് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഈ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ആകെ മുഴങ്ങിയത്. അങ്ങനെ സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ട് 1500ഓളം വിദ്യാർത്ഥികൾ ABVPയിലേക്ക് എത്തിയതോടുകൂടി സംഘടന തീർച്ചയായും ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിന് ശേഷവും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിദ്യാർത്ഥി നേതാക്കൾ കരുതുന്നത്. News desk news India Malayalam.